ആദ്യം വന്നൊരു ബാ ഇനയെന്നും കുഞ്ഞു ആദ്യം വന്നൊരു ബാ ഇനയെന്നും കുഞ്ഞു നടുവിൽ വന്നൊരു ബാ ഇനയും നീ കുഞ്ഞു കുനിപ്പായഴുതേണം നടുവിൽ വന്നൊരു ബാ ഇനയും കുഞ്ഞു കുനിപ്പായയുതേണം ഒടുവിൽ വന്നൊരു ബാ ഇനയെന്നാൽ മുഴുവൻ ബാ ആയഴുതേണം ഒടുവിൽ വന്നൊരു ബാ ഇനയെന്നാൽ മുഴുവൻ ബാ ആ എഴുതേണം ബിന്ദുൻ സബബുൻ നോക്കുക ബാ ഇന ഭംഗിയിൽ എഴുതേണം ബിന്തുൻ സബബുൻ റബബുൻ നോക്കുക ബാ ഇന ഭംഗിയിൽ എഴുതേണം